He's the S P here, and A C P Varkala uh, Gopakumar, S H O Varkala Shri Bipin is here, C P O Rakesh R. Nair is there, C P O Jojin Raj is there, Driver C P O Sujit is there, uh, Additional Nasruddin is there, and uh, Special Branch D Y S P Jayakrishnan is also there. So this entire team has been working very hard to execute this uh, extradition warrant, which was issued by C B I, and uh, C B I had sent this.
നമസ്കാരം. വിദേശ രാജ്യത്ത് ഏതെങ്കിലും രീതിയിൽ ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടാൽ ഉടനെ തന്നെ ഒളിവിൽ താമസിക്കാൻ തിരഞ്ഞെടുക്കുന്ന സംസ്ഥാനം കേരളമാണ്. എവിടെയും അന്താരാഷ്ട്ര കുറ്റവാളി തിരഞ്ഞെടുക്കുന്നത് വർക്കല, കോവളം തുടങ്ങിയ ഏരിയകളാണ്. ഒടുവിൽ സി ബി ഐയുടെ അറിയിപ്പ് കിട്ടിയതോടെയാണ് വർക്കലയിൽ ഒരു അന്താരാഷ്ട്ര കുറ്റവാളി ഉണ്ട് എന്ന് പോലും നമ്മുടെ കേരള പോലീസ് അറിയുന്നത്. നിലവിൽ സി ബി ഐ ഡൽഹി കോടതിയിൽ ഹാജരാക്കി നിലവിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തിഹാർ ജയിലിൽ മൂന്ന് ദിവസത്തിന് പാർപ്പിച്ചിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപയുടെ ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ് കേസിൽ വർക്കലയിലെ ഹോം സ്റ്റേയിൽ നിന്നും പിടിയിലായ ലിത്വാനിയൻ പൗരൻ Aleksej Besciokov ആള് ചില്ലറക്കാരനല്ല. മുമ്പ് പലപ്പോഴും ഇയാൾ വർക്കലയിൽ എത്തിയിരുന്നു. വിമാനം ഇറങ്ങുമ്പോൾ തന്നെ ലുക്കൌട്ട് നോട്ടീസ് ഉള്ളവരുടെ വിവരങ്ങൾ എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിന് കിട്ടും. അത് അന്വേഷണ ഏജൻസികൾക്ക് കൈമാറുകയും ചെയ്യും. പക്ഷേ മുകളിൽ നിന്നുള്ള നിർദ്ദേശമുണ്ടെങ്കിൽ മാത്രമേ അവരെ തടഞ്ഞു വെക്കുകയുള്ളൂ. കൂടാതെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുകയുള്ളൂ. എന്നാൽ വിമാനമിറങ്ങുന്ന വ്യക്തിയെ നിരീക്ഷണത്തിലാക്കുകയും അക്കാര്യം കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട രാജ്യത്തെ അറിയിക്കുകയും ചെയ്യും. ഇപ്രാവശ്യവും ബെസിക്കോവിന്റെ വരവ് വിമാനത്താവളത്തിൽ അറിഞ്ഞിരുന്നു. അത് ഇന്ത്യയിലെ ഇന്റർപോൾ വിഭാഗത്തിന് കൈമാറുകയും ചെയ്തു. ഇയാൾ വർക്കലയിൽ ഉണ്ട് എന്ന വിവരം അമേരിക്കൻ അന്വേഷണ ഏജൻസിയിലുമെത്തി. ഇതോടെ അവിടെ നിന്നും ഇയാളെ പിടികൂടി കൈമാറാനുള്ള നിർദ്ദേശം സി ബി ഐക്ക് കിട്ടി എന്നതാണ് യാഥാർത്ഥ്യം. ഈ സാഹചര്യത്തിലാണ് അറസ്റ്റ് ഉൾപ്പെടെ ഉണ്ടായത്. അതിനിടെ ഇയാൾ രണ്ട് വർഷം മുമ്പേ പോലീസിന്റെ നോട്ടപ്പുള്ളിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇയാൾക്കൊപ്പം താമസിച്ചിരുന്ന ഒരു വനിത ഉൾപ്പെടെ മൂന്ന് റഷ്യക്കാരെ നാട് കടത്തിയിരുന്നു. ഇവരെ നാട് കടത്തിയതിന്റെ നോട്ടീസിന്റെ പകർപ്പ് പുറത്തു വന്നിട്ടുണ്ട്. കഞ്ചാവ് കച്ചവടം കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു മൂന്ന് പേരെയും നാട് കടത്തിയത്. അന്ന് ഡാൻസാഫ് സംഘം വർക്കലയിലെ ഹോം സ്റ്റേയിൽ റെയ്ഡ് നടത്തിയിരുന്നു. കഴിഞ്ഞ ആഴ്ച ഇന്റർപോൾ നോട്ടീസ് വന്നപ്പോഴാണ് അലക്സേജിനെ കുറിച്ച് ആദ്യം അറിയുന്നത് തന്നെ. എന്നാൽ മൂന്ന് വർഷം മുമ്പ് നാട് കടത്തിയ മൂന്ന് പേരുടെയും വിലാസം അലക്സേജിന്റെ ഹോം സ്റ്റേ തന്നെയാണെന്ന് രേഖയിലുണ്ട്. സോയാ വില്ലയിലാണ് ഇയാൾ താമസിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കഞ്ചാവ് കേസിൽ ഇയാൾ അറസ്റ്റിലായിരുന്നില്ല, അതിൽ പ്രതിയുമായിരുന്നില്ല. ഇതിൽ നിന്നും അന്നൊന്നും പോലീസിന് സി ബി ഐയിൽ നിന്നും ലുക്കൌട്ട് നോട്ടീസ് കിട്ടിയിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. മുൻ വർഷം മുമ്പ് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വർക്കലയിലെ സോയാവിലെ ഡാൻസാഫ് സംഘം എത്തുന്നത്. കയ്യിൽ കഞ്ചാവുമായിട്ടായിരുന്നു ഇയാളെ പിടികൂടിയത്. അന്ന് വിസ ചട്ട ലംഘനം ചുമത്തിയ പ്രതികളായ മൂന്ന് പേരെയും പുറത്താക്കുകയും ചെയ്തു. Aleksej Besciokov പത്ത് വർഷമായി വർക്കലയിലെ ഹോം സ്റ്റേ ഒളിയിടമാക്കിയാണ് താമസിച്ചുകൊണ്ട് വരുന്നത്.
രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇയാൾ വർക്കലയിലെ കുടുംബസമേതം വന്നു പോകാറുണ്ട്. വിനോദസഞ്ചാരികൾ ഏറിയെത്തുന്ന സ്ഥലമായതിനാലാണ് ഒളിവ് ജീവിതത്തിന് വർക്കല തിരഞ്ഞെടുത്തത്. അമേരിക്കയിൽ കോടികളുടെ സാമ്പത്തിക തട്ടിപ്പും ലഹരി കച്ചവടവും അടക്കമുള്ള കേസുകളിൽ പ്രതിയായ അലക്സേജ് ബെസിക്കോവിനെ ചൊവ്വാഴ്ചയാണ് വർക്കലയിലെ ഹോം സ്റ്റേയിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. ഇന്റർപോളിന്റെ വിവരത്തെ തുടർന്നായിരുന്നു ഹോം സ്റ്റേയിൽ അറസ്റ്റ്. വിദേശത്തേക്ക് കടക്കാൻ പ്രതി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പോകാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് പോലീസ് ഹോം സ്റ്റേയിലെത്തിയത്. വിനോദസഞ്ചാരി എന്ന വ്യാജേന വർക്കലയിൽ കുരക്കണ്ണി ഭാഗത്ത് സോയാവില എന്ന ഹോം സ്റ്റേയിലായിരുന്നു താമസം. പോലീസിന്റെ വലയിലായെന്ന് മനസ്സിലാക്കിയതോടെ അലക്സേജ് പരിശോധനയ്ക്കെത്തിയവർക്ക് കൈക്കൂലി വാഗ്ദാനം ചെയ്തുവെന്നാണ് പോലീസ് പറയുന്നത്. അതായത് അമ്പതിനായിരം രൂപയടക്കം പോലീസ് കോൺസ്റ്റബിളിന് ഇയാൾ കൈക്കൂലി വാഗ്ദാനം ചെയ്തു. തുടർന്ന് ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വർക്കലയിൽ ഒളിവിൽ കഴിയാനായി ഇയാൾ ഹോം സ്റ്റേ ബുക്ക് ചെയ്യാറാണ് പതിവ്. ഇതിനായി പ്രതി വർഷം തോറും അഞ്ച് ലക്ഷം രൂപയാണ് മുടക്കിയിരുന്നത്. അമേരിക്കയിലാണ് ഇയാൾ ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടത്തിയത്. ഇന്ത്യ വിട്ട് റഷ്യയിലേക്കോ ലിത്വാനിയയിലേക്കോ കടക്കാനായിരുന്നു പ്രതിയുടെ പദ്ധതി. ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ്, കള്ളപ്പണം വെളുപ്പിക്കൽ, ലൈസൻസ് ഇല്ലാതെ കമ്പനി നടത്തൽ, സൈബർ ആക്രമണം, കമ്പ്യൂട്ടർ ഹാക്കിംഗ് തുടങ്ങിയ കേസുകളും ഇയാളുടെ പേരിലുണ്ട്. ഗ്യാരണ്ടെക്സ് എന്ന സ്വന്തം കമ്പനി വഴിയാണ് ഇയാൾ ക്രിപ്റ്റോ തട്ടിപ്പും മറ്റ് കുറ്റകൃത്യങ്ങളും നടത്തിയത്. കുട്ടികൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങളും നടത്തി. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലാണ് ഇയാൾക്കെതിരെ ഇന്റർപോൾ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. ലോകത്തെ പ്രധാനപ്പെട്ട അറുന്നൂറ് കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്ത് പണം തട്ടിയ പ്രതിയാണ് അലക്സേജ്. യൂറോപ്പിലെയും അമേരിക്കയിലെയും ഓസ്ട്രേലിയയിലെയും ശുദ്ധജല വൈദ്യുതി വിതരണ കമ്പനികളെയാണ് ഏറ്റവും അവസാനം തട്ടിപ്പിന് ഇരയാക്കിയത്. കഴിഞ്ഞ വർഷം അവസാനമായിരുന്നു ഈ തട്ടിപ്പ് നടന്നത്. പ്രതിയിൽ നിന്നും പിടിച്ചെടുത്ത ലാപ്ടോപ്പ് തുറക്കാൻ പാസ്വേഡ് നൽകിയില്ല എന്നാണ് അലക്സേജ് പറയുന്നത്. ഇയാളുടെ ഒപ്പമുള്ള മറ്റൊരു കുറ്റവാളി റഷ്യൻ പൗരൻ അലക്സാണ്ടർ മിറി സിർദയുടെയും ആകെ ആസ്തി ഒന്നേ ദശാംശം അറുപത് ലക്ഷം കോടി രൂപയാണെന്ന് പോലീസ് പറയുന്നു. ലഹരി, കുട്ടികളുടെ അശ്ലീല വീഡിയോ, ഹാക്കിംഗ് വഴി ലഭിക്കുന്ന ബിറ്റ്കോയിൻ എന്നിവയുടെ ഇടപാട് നടത്തുന്ന ഗാരന്റെക്സ് എന്ന ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ച് ഇവർ രണ്ടുപേരുടെയും ഉടമസ്ഥയിലുള്ളതാണ്. മോസ്കോ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള കമ്പ്യൂട്ടർ സയൻസ് ബിരുദധാരിയാണ് ലിത്വാനിയൻ പൗരനായ അലക്സേജ്. നാല് ദിവസം മുമ്പ് കമ്പനിയുടെ ഡാർക്ക് വെബ് ഇടപാടുകൾ തന്റെ ചിത്രം സഹിതം ബി ബി സി റിപ്പോർട്ട് ചെയ്തതോടുകൂടിയാണ് വർക്കലയിൽ നിന്നും റഷ്യയിലേക്ക് മടങ്ങാൻ അലക്സേജ് പദ്ധതിയിട്ടത്. വാർത്ത വന്നയുടൻ ഭാര്യ ലൂയയും മകനെയും റഷ്യയിലേക്ക് മടക്കിയിരുന്നു. സാധാരണ ഫീച്ചർ ഫോൺ മാത്രമാണ് ഇയാൾ ഉപയോഗിച്ചിരുന്നത്. ഇതിൽ നിന്നും ലഭിച്ച മൂന്ന് മലയാളികളുടെ വിവരങ്ങൾ പോലീസ് തേടുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.